രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കൊച്ചിൻ കാർണിവൽ റാലി വ്യാഴാഴ്ച നടക്കും. 41-ാമത് കൊച്ചിൻ കാർണിവൽ റാലി വ്യാഴാഴ്ച നടക്കും. വ്യാഴാഴ്ച വൈകിട്ട് 4 മണിക്ക് ഫോർട്ട് കൊച്ചി വെളിയിൽ നിന്നാണ് റാലി ആരംഭിക്കുക. നിരവധി നിശ്ചല ദൃശ്യങ്ങളും കലാരൂപങ്ങളും റാലിക്ക് മാറ്റുകൂട്ടും. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ആദരസൂചകമായാണ് 1-ാം തീയതി നടക്കേണ്ട റാലി 2-ാം തീയതിയിലേക്ക് മാറ്റിയത്. ഇതുമായി ബന്ധപ്പെട്ട് കാർണിവൽ ആഘോഷ പരിപാടികൾ മാറ്റിയിരുന്നു. റാലി വൈകിട്ട് ഫോർട്ട് കൊച്ചി പരേഡ് മൈതാനിയിൽ സമാപിക്കും. തുടർന്ന് വിവിധ പരിപാടികളും നടക്കും. News bureau, Fort Kochi.